എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മക്കളുണ്ടായിക്കഴിഞ്ഞാൽ കയ്യോ കാലോ വളരുന്നത് എന്ന് വിചാരിച്ചിട്ട് അവർക്ക് വിദ്യാഭ്യാസമൊക്കെ കൊടുത്ത് നമ്മളെങ്ങനെ നോക്കി നോക്കി സർവത്ര പരിചരണവും നൽകി കാക്കയ്ക്കും കഴുകനും പരുന്തിനും ഒന്നും കൊടുക്കാതെ വളർത്തി വലുതാക്കി പെൺകുട്ടികളാണെങ്കിൽ പ്രായമാകുമ്പോഴത്തേക്കും അവരെ വിവാഹം കഴിച്ചയപ്പിക്കും. ചില കുട്ടികൾ അത് നമ്മൾ മക്കൾ വളർന്നു വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ചിലർക്ക് വിദ്യാഭ്യാസം ചെയ്യാൻ താല്പര്യം ഉണ്ടാവും, വിവാഹം ഒക്കെ അവർ മാറ്റിവെക്കും. ചിലർക്ക് വിദ്യാഭ്യാസം ചെയ്തൊരു സ്റ്റാൻഡിലെത്തണം, അതിനുശേഷം വിവാഹം. ചിലർക്ക് ഗവേഷണം, ചിലർക്ക് കവിത, സാഹിത്യ, ആ രീതിയിലൊക്കെയാണ് കുട്ടികളുടെ ഓരോ അഭിരുചികൾ വളർന്നു വരുന്നത്. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കി കാരണന്മാർക്ക് അച്ഛനും അമ്മയ്ക്കും പെരുമാറാനായിട്ട് പറ്റും. അതായത് പഠിക്കണമെന്നുള്ള കുട്ടിയാണെങ്കിൽ അവളെ പഠിപ്പിക്കുക തന്നെ ചെയ്യും. നമ്മളറിയാതെ ഇല്ലാത്ത കാശൊക്കെ എവിടുന്നെങ്കിലൊക്കെ ഉണ്ടാക്കി അവളെ പഠിപ്പിക്കും. അഥവാ ചില കുട്ടികൾ കുടുംബ ജീവിതമാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ നല്ല ബന്ധങ്ങളൊക്കെ ആലോചിക്കും. അങ്ങനെ ആ കുട്ടീനെ നമ്മൾ വിവാഹം കഴിച്ചയപ്പിക്കും പെൺകുട്ടിയാണെങ്കിൽ. ആൺകുട്ടിയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ മിക്ക കുടുംബങ്ങളിലും അവനിങ്ങനെ പഠിച്ചു, ജോലി കിട്ടി, അങ്ങനെ അങ്ങനെ പോയിട്ടൊരു ഒരു നിലയിലൊക്കെ എത്തുമ്പോഴായിരിക്കും വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുക. അല്ലെങ്കിൽ ചില കുട്ടികളൊക്കെ ഇങ്ങനെ പെൺകുട്ടികളെ വിളിച്ചുകൊണ്ട് വരും. ഇപ്പോൾ ഒരുപാട് അങ്ങനെയാണ് കേട്ടോ കാണുന്നത്, പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ട് വരിക. അല്ലെങ്കിൽ നമ്മുടെ മക്കൾ തന്നെയാണെങ്കിലും ഒരാളുടെ കൂടെ പോയി കഴിഞ്ഞാലൊക്കെയാണ് നമ്മൾ വിവരം അറിയുക. അങ്ങനത്തെ ഒരു കാലം കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ പോകുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾ ഒരു അറേഞ്ച്ഡ് മാരേജ്, ഒരു പെൺകുട്ടീനെ വിവാഹം കഴിച്ച് ഒരു കുട്ടി, ഒരു പെൺകുട്ടി അല്ലെങ്കിൽ രണ്ട് പെൺകുട്ടി, മൂന്ന് പെൺകുട്ടികളൊക്കെയുള്ള മാതാപിതാക്കൾ ഇവരെ ഒരു നല്ല കൈകളിൽ ഏൽപ്പിക്കുക എന്നുള്ളത് ഭയങ്കര ഒരു ഒരു കടമയാണ്. അപ്പോൾ അതങ്ങോട്ട് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഒരു ദീർഘനിശ്വാസം വിടും, ഓഹ് അത്രയും സമാധാനമായല്ലോ എന്നുള്ളത്. പക്ഷേ ഈ പെൺകുട്ടി അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു പരിധിവരെ ചിലപ്പോൾ ആ കുടുംബത്തിലെ പ്രശ്നമാവാം, ചിലപ്പോൾ നമ്മൾ പറഞ്ഞു വിടുന്ന കുട്ടിയുടെ സ്വഭാവം കൊണ്ടാവാം. രണ്ട് പ്രശ്നം കൊണ്ടും ആ കുടുംബത്തിൽ ഒരു സംഘർഷാവസ്ഥ രൂപപ്പെടും. അതായത് ഒരു വീട്ടിലേക്ക് ഒരു പെൺകുട്ടി കടന്നു വരുമ്പോൾ ആ വീടുമായിട്ടൊന്ന് ഇഴുകിച്ചേർന്ന് പോകണം. ഈ വരുന്ന ആ കുട്ടി ഇവിടെ പുതിയ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പെട്ടെന്ന് തന്നെ പുത്തനച്ചി പുരപ്പുറം തൂക്കും എന്ന് പറഞ്ഞ പോലെ ചെയ്യാനൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ വീട്ടിലെ ആളുകൾക്കത് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അപ്പോൾ ആ വീട്ടിലെ ആൾക്കാരെ ഒന്ന് തൃപ്തിപ്പെടുത്തി അവരുടെ കൂടെ കൂടി അവർ ഒരു ഇഷ്ടം നമ്മളങ്ങോട്ട് പിടിച്ചെടുത്തിട്ട് വേണം പതിയെ പതിയെ അവർ ചെയ്യുന്ന എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ, പ്രായമായ കാരണന്മാരാണെങ്കിൽ പ്രത്യേകിച്ചും പറയണ്ട, അവരൊക്കെ പല പല കാര്യങ്ങളിലും അവർക്ക് അറിവില്ലായ്മ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ വിദ്യാഭ്യാസത്തോടു കൂടി അല്ലെങ്കിൽ പുതിയ ഒരു കുട്ടി എന്ന് പറയുമ്പോൾ അതിന് കുറച്ച് നല്ല രീതിയിൽ മൈൻഡൊക്കെ ഉള്ളൊരു പെൺകുട്ടിയാണെങ്കിൽ കുറേ മാറ്റങ്ങളൊക്കെ ഈ വീട്ടിൽ വരുത്തണം എന്ന് തോന്നി പതുക്കെ പതുക്കെ അപ്പോൾ അവരും അതിന് സമ്മതിക്കും. അല്ലാതെ ഓടിച്ചെന്നിട്ട് ആ വീട്ടിലെ കുറേ കാര്യങ്ങളിൽ മാറ്റം വരുത്തണം എന്നൊക്കെ, അല്ലെങ്കിൽ ആ മോൻ അവൻ എൻ്റെ ഭർത്താവാണ്, എൻ്റെ മാത്രം സ്വന്തമാണ്, ഇന്നലെ വരെ ആ അച്ഛൻ്റെ അമ്മയുടെയും അല്ലെങ്കിൽ ആ കൂടപ്പിറപ്പുകളുടെയും ഒക്കെ ആയിരുന്ന ആ ഒരു മോനെ പെട്ടെന്ന് അങ്ങോട്ട് തട്ടിപ്പറിച്ചെടുക്കുക എന്നുള്ളൊക്കെ നിലപാടിലൊക്കെ പോകുമ്പോൾ പല പല പ്രശ്നങ്ങളുണ്ടാവും. ഇതുപോലെ തന്നെ അല്ലെങ്കിൽ ഈ മാതാപിതാക്കൾ ഇതെത്ര മര്യാദക്കാരിയായിട്ട് നിന്നാലും ഈ പെൺകുട്ടി നിന്നാലും അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് എടുക്കുന്നതും പിടിക്കുന്നതും ഒന്നും ഇഷ്ടപ്പെടാതെ അങ്ങനെയുമുണ്ട് കുറേ പ്രശ്നങ്ങൾ. അപ്പോൾ രണ്ട് രീതിയിലും ഇന്ന് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് നല്ലതുപോലെ സമാധാനമായിട്ട് ജീവിച്ചു പോകുന്ന കുടുംബങ്ങളുണ്ട്. ഒരു പെൺകുട്ടി ചെന്ന് കയറുമ്പോൾ സ്വന്തം മോളെ പോലെ കണ്ട്, അല്ലെങ്കിൽ സ്വന്തം അച്ഛനെ പോലെ അമ്മയെ പോലെ കണ്ട്, സ്വന്തം വീട് പോലെ കണ്ട് അങ്ങനെ പോകുന്ന കുട്ടികളുമുണ്ട്. ഒക്കെ ഒരു നമ്മുടെ എന്താ ഒരു കോമൺ സെൻസിൻ്റെ ഭാഗമാണ് ഇതൊക്കെ. നമ്മളെങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം എന്നൊക്കെ നമ്മൾ സ്വയം കണ്ടെത്തണം. ആരെയും അധികാരം അത് ഒരിക്കലും ഒരിടത്തും ഒരു സമാധാനം ഉണ്ടാക്കില്ല. എല്ലാം എളിമയിൽ നിന്ന് മാത്രമേ വലിമ ഉണ്ടാവുള്ളൂ എന്ന് പറയുന്ന പോലെ നമ്മൾ സമാധാനം ഒരു കുടുംബത്തിൽ ഇല്ലാണ്ടാക്കാനല്ല നോക്കേണ്ടത്, എങ്ങനെ ഉണ്ടാക്കാം, ഇല്ലാത്തൊരു കുടുംബമാണെങ്കിൽ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. സാമ്പത്തികപരമായിട്ടാണെങ്കിലും അങ്ങനെ എല്ലാ രീതിയിലും ഒരു നല്ല കെട്ടുറപ്പ് ഒരു വീട്ടിലുണ്ടാക്കാനായിട്ട് ചെന്ന് കയറുന്ന കുട്ടിക്ക് സാധിക്കണം. അതുപോലെ തന്നെ ചെന്ന് കയറുന്ന കുട്ടി അവൾ എൻ്റെ മോളാണ് എന്നുള്ള രീതിയിൽ കണ്ടെത്താൻ കാണാനും ആ വീട്ടിലുള്ളവരും ഉത്സാഹിക്കണം. അപ്പോൾ ഇപ്പം ഞാനീ പറഞ്ഞു വരുന്നത് ആലപ്പുഴയിൽ ഒരു പെൺകുട്ടീനെ കഴിഞ്ഞ ദിവസം അച്ഛൻ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി. അച്ഛനും അമ്മയ്ക്കും അതിൽ പങ്കുണ്ട്. അച്ഛൻ കഴുത്ത് തോർത്തിനിട്ട് മുറുക്കിയപ്പം അമ്മ കൈ രണ്ടും കൂടെ കൂട്ടി പിടിച്ചു എന്നാ പറയുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ ഈ പെൺകുട്ടി പറയുന്നത് നമുക്ക് കറക്റ്റ് കാര്യങ്ങൾ അറിയില്ല കേട്ടോ. ഒരു ഭാഗം മാത്രം കേട്ടിട്ട് നമുക്കൊന്നും തീരുമാനിക്കാനും പറ്റില്ല. അതൊക്കെ പോലീസ് കണ്ടെത്തി നമുക്കൊരു ദിവസം ചിലപ്പോൾ കൃത്യമായിട്ട് അറിയാൻ പറ്റുമായിരിക്കും. എന്നാലും ഇപ്പോൾ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെൺകുട്ടി വിവാഹം കഴിഞ്ഞിട്ട് ചെക്കൻ്റെ വീട്ടിൽ നിന്നും പിണങ്ങി വന്ന് നിൽക്കുകയാണ്. ഇരുപത്തിയാറ് വയസ്സ് പ്രായം. അപ്പോൾ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ഈ പെൺകുട്ടി ഇരുപത്താറ് വയസ്സ് പ്രായമാണ്, ഒരാണിൻ്റെ കൂടെ ജീവിച്ച പെൺകുട്ടിയാണ്. ഇവളെന്ത് ചെയ്തു, ഇപ്പോൾ എല്ലാ രാത്രികളിലും ഇറങ്ങിപ്പോവുക വീട്ടിൽ നിന്ന്, തോന്നുന്ന സമയത്ത് കയറി വരിക. ഒരു പെൺകുട്ടി രാത്രിയിൽ എന്തിനാണ് ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നത് നമുക്കെല്ലാവർക്കും ഒരു സാധാരണ മൈൻഡ് ഉള്ള എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും, എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റാവുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ തോന്നിയ വാസം, അതിനങ്ങനെയല്ലേ പറയാം, തോന്നുമ്പോൾ ഇറങ്ങിപ്പോവുക, തോന്നുമ്പോൾ കയറി വരിക, രാത്രിയിൽ, പകലല്ല. അപ്പോൾ ഇങ്ങനെ സ്ഥിരമായപ്പോൾ ഇവർ ഈ അച്ഛനമ്മമാർ കുറേ പറഞ്ഞ് തിരുത്താൻ നോക്കി. പെൺകുട്ടി തിരുത്തിയില്ല, ഇതന്നെ തുടർന്ന് പോന്നു. അങ്ങനെ ഒരു ദിവസം, അതായത് കഴിഞ്ഞ ദിവസം കയറി വന്നപ്പോഴാണ് അച്ഛൻ തോർത്ത് കഴുത്തിനിട്ട് മുറുക്കി അച്ഛനും അമ്മയും കൂടി മോളെ കൊന്നു. അപ്പോൾ ഒരു പറ്റം ആളുകൾ ഇതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. നന്നായി, അത്ര കൊണ്ട് തോറ്റിട്ടാണ്, ശരിയായി ശരിയായി ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റുകൾ ആൾക്കാരിങ്ങനെ ഇടുന്നുണ്ട്. പക്ഷേ നമുക്ക് ഒരു കൊലപാതകം എന്ന് പറഞ്ഞാൽ അത് ശരിയാണ്. ആരെയാണെങ്കിലും നമ്മളെ ഇപ്പോൾ അതിക്രമിക്കാൻ വരുന്ന ഒരാളെ ചിലപ്പോൾ നമുക്ക് അബദ്ധവശാൽ ഇല്ലാതാക്കാൻ ചിലപ്പോൾ പറ്റുമായിരിക്കും. നമ്മൾ അറിഞ്ഞുകൊണ്ടല്ല, എങ്ങാനും നം സ്വരക്ഷയ്ക്ക് വേണ്ടിയിട്ട് പറ്റുമായിരിക്കാം. പക്ഷെ ഇത് സ്വരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തതല്ല. ഇതിന് ഒരുപാട് ഒരുപാട് വേറെ ആ കുട്ടീനെ തിരുത്താനായിട്ട് വേറെ വഴികളുണ്ടായിരുന്നു. ആലോചിച്ചാൽ അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു. പകരം തോന്നിവാസമാണ് കാണിക്കേണ്ടത് പെൺകുട്ടി, അത് നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ കൊലപാതകം, ഒരു ജീവൻ ഇല്ലാണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടുണ്ടോ? ജനിച്ച് ജീവൻ കൊടുത്ത് വളർത്തി വലുതാക്കി ഇത്രയാക്കിയ ഒരു പെൺകുട്ടീനെ അച്ഛനമ്മമാർ ചേർന്നിട്ട് കൊലപ്പെടുത്തി എന്ന് പറഞ്ഞാൽ അത് ഇത്തിരി വേദനാജനകം. കൊലപാതകം എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്, വേദനാജനകം. ചില ചില ആത്മഹത്യ പോലും ആത്മഹത്യകൾ പോലും നമ്മൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ എങ്ങനെ ഒരു കൊലപാതകം നമുക്ക് സഹിക്കാൻ പറ്റുന്നത്? ആ പെൺകുട്ടി അതിൻ്റെ ഇഷ്ടത്തിന് എങ്ങനെയും ജീവിച്ചോട്ടെ. അതിന് നമുക്ക് മേൽ നടപടികളൊക്കെ സ്വീകരിച്ചിട്ട് മര്യാദയ്ക്കാക്കോ അല്ലെങ്കിൽ ഡിവോഴ്സ് ആക്കിയിട്ട് വേറെ വിവാഹം കഴിപ്പിച്ചയക്കോ. ഒരാണിൻ്റെ കൂടെ ജീവിക്കണമെന്നാണ് ആ കുട്ടിയുടെ ആഗ്രഹമെങ്കിൽ കാരണന്മാരത് ചെയ്തു കൊടുക്കണമായിരുന്നു. എന്തോ തെറ്റ്, ഇതിലേതാണ് തെറ്റ് ഏതാണ് ശരിയെന്ന് നമുക്കറിയില്ല. എങ്കിലും ഞാൻ പറയുന്നത് ആ പെൺകുട്ടി ആ പെൺകുട്ടി ആണ് ശരിക്കും ഇതിലെ തെറ്റുകാരി. രാത്രിയിൽ ഇറങ്ങിപ്പോവുക, എപ്പോഴെങ്കിലും കയറി വരിക, ഇതൊക്കെ ഒരു നാട്ടു നടപ്പുള്ള കാര്യമാണോ? ഇന്നത്തെ കാലത്ത് നമുക്കൊരു വഴി പോലും ഒരു ഇരുട്ടായി ഒരു സന്ധ്യ മയങ്ങിയ സമയത്ത് തന്നെ ഒരു പെൺകുട്ടിക്ക് നടക്കാനായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം എത്ര തന്നെയാണെന്ന് പറഞ്ഞാലും സ്ത്രീ എത്ര ശാക്തീകരണം ശാക്തീകരിച്ചു എന്ന് പറഞ്ഞാൽ പോലും ഒരു ചെറിയ ഒരു ആൺകുട്ടി പോലും നമ്മുടെ കയ്യിലൊന്ന് മുറുക്കി പിടിച്ചാൽ നമ്മൾ അവിടെ നിന്ന് പോകും. അത്രയേ ഉള്ളൂ പെണ്ണ്. അപ്പോൾ ഈ രാത്രിയിലൊക്കെ ഇറങ്ങിപ്പോയിട്ട് എന്തൊക്കെയാണ് സംഭവിക്കാൻ നമുക്ക് പറയാൻ പറ്റുമോ? ഈ കൊണ്ടുപോകുന്ന ജീവനോടെ തിരിച്ചു വിടുമോ, അതോ വല്ല ചാക്കിൽ കെട്ടിപ്പൊതിഞ്ഞ് എവിടെയെങ്കിലും നിക്ഷേപിക്കുമോ? ഇതൊന്നും നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള തെറ്റുകളൊന്നും ചെയ്യാതെ എല്ലാവരും വിവേകപൂർവ വിവേകത്തോടു കൂടിയിട്ട് മുന്നോട്ട് ജീവിക്കുക. ഈ സമാധാന അന്തരീക്ഷം നമുക്കെപ്പോഴും വേണ്ടത് സമാധാനമാണെന്നേ. വെറുതെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കാണ്ട് പെൺകുട്ടികളായാലും ആരായാലും കാരണന്മാരായാലും ഇപ്പം ആൺകുട്ടികളാണെങ്കിൽ തന്നെ എന്താ വേണ്ടത്? നമുക്ക് നമ്മുടെ കുടുംബത്തിൽ നല്ല സന്തോഷം വേണം, നല്ല സമാധാനം വേണം. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മൾ അറിഞ്ഞുകൊണ്ട് തെറ്റുകൾ ചെയ്യാതിരിക്കുക, നമ്മൾ ആർക്കും സമാധാനം ഇല്ലാതാക്കാണ്ടിരിക്കുക, നമ്മൾ നമ്മുടെ സ്വയം സമാധാനം പോലും നശിപ്പിക്കാതെ സന്തോഷമായിട്ട് ജീവിക്കാൻ നോക്കുക. നമ്മൾക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ പൈസയൊന്നും ഉണ്ടാവില്ലായിരിക്കും, പക്ഷേ നമ്മൾക്ക് അവർക്ക് കൊടുക്കാനായിട്ട് ഒരു ഇത്തിരി സ്നേഹം, ഒരിത്തിരി സമാധാനം, അതൊക്കെ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റുന്നേ. അപ്പോൾ എല്ലാവരും ക്ഷമയോട് കൂടിയിട്ട് എല്ലാ പ്രശ്നത്തെയും നേരിടുക. സമാധാനമായ ഒരു അന്തരീക്ഷം നമ്മുടെ വീട്ടിലും ചുറ്റുവട്ടത്തും ഒക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴേ കേൾക്കുന്നവർക്കും തന്നെ എത്ര ടെൻഷൻ ഉണ്ടാക്കുന്നതെന്നറിയോ? അപ്പോൾ അതിനൊന്നും നിൽക്കണ്ട. സമാധാനമായിട്ട് എല്ലാവരും, എല്ലാ മക്കളും, എല്ലാ മാതാപിതാക്കളും, എല്ലാ കുടുംബങ്ങളും കഴിഞ്ഞു വരട്ടെ. മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ.